വൻ സാമ്പത്തിക ശക്തികൾ ഒന്നിക്കുന്നു. രാജ്യങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾ രൂക്ഷമാവുന്ന സാഹചര്യത്തിലാണ് യു എസും ചൈനയും ഒന്നിച്ചു ചേരുന്നത്. ഷിയുടെയും ട്രംപിന്റെയും പുതിയ നീക്കങ്ങൾ ഉറ്റുനോക്കുകയാണ് രാജ്യങ്ങൾ. ചൈനീസ് യു എസ് സൈന്യങ്ങൾ ഈ വർഷം അവരുടെ രണ്ടാമത്തെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നടത്തിയതായി ചൈനീസ് നാവികസേനയെ ഉദ്ധരിച്ച് രാജ്യത്തെ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ China U S military maritime consultative കരാറിന്റെ വാർഷിക സെഷൻ നവംബർ പതിനെട്ട് മുതൽ നവംബർ ഇരുപത് വരെ അമേരിക്കയിലെ ഹവായിയിൽ നടന്നതായി സിൻഹുവ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എം എം സി എയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗിന്റെ ആദ്യത്തേത് ഈ വർഷം ഏപ്രിൽ ഷാങ്ഹായിൽ നടന്നു. സമത്വത്തിന്റെയും ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കൈമാറ്റങ്ങൾ നടത്തിയത്. ചൈനയും അമേരിക്കയും ഉൾപ്പെടുന്ന സമുദ്ര വ്യോമ സുരക്ഷാ വിഷയങ്ങളിൽ ഇരുപക്ഷവും വ്യക്തവും ക്രിയാത്മകവുമായ വീക്ഷണങ്ങളുടെ കൈമാറ്റം നടത്തി. തായ്വാനെ കുറിച്ചുള്ള ജാപ്പനീസ് പ്രധാനമന്ത്രി സനേ തകായിച്ചിയുടെ പരാമർശങ്ങളെ ചൊല്ലി ബീജിംഗും ടോക്കിയോയും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിലാണ് ചർച്ചകൾ നടന്നത്. തായ്വാൻ കടലിടുക്കിൽ സംഘർഷമുണ്ടാക്കിയാൽ ടോക്കിയോയ്ക്ക് സൈനികരെ വിന്യസിക്കാമെന്ന് നവംബർ ഏഴിന് തകായിച്ചി നിർദ്ദേശിച്ചു. ജപ്പാൻ തെറ്റായ പ്രസ്താവനകൾ നടത്തിയെന്ന് ആരോപിച്ച് ബീജിംഗ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചിട്ടുണ്ടെന്ന് ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യു എന്നിലെ ചൈനയുടെ സ്ഥിരം പ്രതിനിധി ഫു കോങ് വെള്ളിയാഴ്ച U N secretary general Antonio ഗുട്ടറസിന് ഒരു ഔപചാരിക കത്തെഴുതി. തായ്വാനുമായി ബന്ധപ്പെട്ട് ജാപ്പനീസ് പ്രധാനമന്ത്രി തകായിച്ചിയുടെ തെറ്റായ വാക്കുകളും പ്രവൃത്തിയും സംബന്ധിച്ച് ബീജിംഗിന്റെ നിലപാട് വിശദീകരിച്ചു. ഈ അഭിപ്രായങ്ങളെ തുടർന്ന് ചൈന അടുത്തിടെ നീക്കിയ ജാപ്പനീസ് സമുദ്രോൽപ്പന്ന ഇറക്കുമതി നിരോധനം വീണ്ടും ഏർപ്പെടുത്തുകയും ജപ്പാൻ സന്ദർശിക്കുന്ന ചൈനീസ് പൗരന്മാർക്ക് യാത്രാ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ജപ്പാൻ കീഴടങ്ങിയതിനു ശേഷം തകൈച്ചിയുടെ പരാമർശങ്ങൾ അഭൂതപൂർവമാണെന്ന് ഫു തന്റെ കത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇതാദ്യമായാണ് ഒരു ജാപ്പനീസ് നേതാവ് തായ്വാനെ ജപ്പാന്റെ കൂട്ടായ സ്വയം പ്രതിരോധ അവകാശങ്ങളുമായി ബന്ധിപ്പിക്കുകയും സായുധ ഇടപെടൽ നിർദ്ദേശിക്കുകയും ചെയ്യുന്നത്. അവരുടെ പരാമർശങ്ങളെ അങ്ങേയറ്റം തെറ്റായതും വളരെ അപകടകരവും അങ്ങേയറ്റം ദ്രോഹകരവുമെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. തകായിച്ചി തന്റെ പരാമർശങ്ങൾ പിൻവലിക്കണമെന്ന ബീജിംഗിന്റെ ആഹ്വാനം ടോക്കിയോ നിരസിക്കുകയും ചെയ്തു. തങ്ങളുടെ പ്രസ്താവനകൾ ദേശീയ സുരക്ഷാ ആശങ്കകളെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും പ്രാദേശിക ഭീഷണികളെക്കുറിച്ചുള്ള സ്വന്തം വ്യാഖ്യാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ജപ്പാൻ വാദിച്ചു. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളെ നേരിടാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്ന ഒരു ഊർജ്ജസ്വലമായ നയരൂപീകരണ സമൂഹത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ സാധ്യമായ കാര്യങ്ങളെക്കുറിച്ച് യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുകയും അതേസമയം സാധ്യമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. യു എസ് ചൈനീസ് ദേശീയ താൽപര്യങ്ങൾ പലപ്പോഴും വ്യത്യാസപ്പെട്ടിരിക്കും. ഈ വ്യത്യാസങ്ങളെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടും ജാഗ്രതയും പുലർത്തണം. മാത്രമല്ല, യു എസ് ചൈന ബന്ധത്തെ അടയാളപ്പെടുത്തുന്ന സംഘർഷങ്ങൾ അതിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു അശുഭാപ്തി വിശ്വാസം കുറഞ്ഞതും ചിലപ്പോൾ ഭയാനകവുമായ കാഴ്ചപ്പാട് സൃഷ്ടിച്ചിരിക്കുന്നുണ്ട്. ശത്രുത അടുത്ത ദശകത്തിനുള്ളിൽ യുദ്ധം ചിന്തിക്കാവുന്നതും ഒരുപക്ഷെ സാധ്യതയുള്ളതുമാക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു.
ലോകക്രമത്തിന്റെ ഭാവിക്ക് വളരെ നിർണായകമായ വാഷിംഗ്ടണും ബീജിംഗും തങ്ങളുടെ ബന്ധത്തെ എങ്ങനെ ശാന്തമായ ജലാശയങ്ങളിലേക്ക് മാറ്റുമെന്ന് സങ്കല്പിക്കാൻ പ്രയാസമായിട്ടുണ്ട്. എന്നിരുന്നാലും അങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടെങ്കിൽ ആ ശാന്തമായ ജലാശയങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നയവിദഗ്ധർ ചില യാഥാർത്ഥ്യബോധമുള്ള കാഴ്ചപ്പാടും നൽകിയിട്ടുണ്ട്. News desk Karma News.